അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഹബീബായ സയ്യിദുൽ വുജൂദ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങൾക്കും വലിയ ബറക്കത്തുണ്ടെന്ന് നമ്മളൊക്കെ മനസ്സിലാക്കിയതാണ്. മഹാന്മാരാകുന്ന സ്വഹാബത്ത് റളിയല്ലാഹു തആല അൻഹും മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്ക് അവർ വലിയ പ്രാധാന്യം കൽപ്പിക്കുകയും വലിയ ബഹുമാനവും കൽപ്പിക്കുകയും മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കൊണ്ട് അവർ ബറക്കത്ത് കൊടുക്കുകയും ചെയ്തതായി നിരവധി ഹദീസുകളിലൂടെ വന്നിട്ടുള്ള കാര്യമാണ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനത് അംഗീകാരം നൽകുകയും ചെയ്തതായി നമുക്ക് ഹദീസുകളിൽ വായിച്ചെടുക്കാൻ സാധിക്കും. മുത്തബിഅ സുന്ന ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുമ മഹാനവർകൾ ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, എവിടെയാണോ റസൂൽ നിസ്കരിച്ചത് അവിടെ തന്നെ നിസ്കരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധ ചെലുത്തും. മഹാനവർ പറയുക, അന്നഹു കാന യതഹറ സ്വലാത്ത ഫിൽ അമാകിനില്ലത്തി കാന യുസല്ലി ഫിഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിച്ച സ്ഥലത്ത് തന്നെ നിസ്കരിക്കാൻ സയ്യിദ്ന ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ഇനി ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നുണ്ട്. ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ഹാഫിദ് സുബൈദി റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, വഇന്നമാ കാന ഇബ്നു ഉമർ യുസല്ലി ഫി ഹാദിഹിൽ മവാദിഅ ലിത്തബറുക്. എന്തുകൊണ്ടാണ് സയ്യിദ്ന ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുമ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിച്ച അതേ സ്ഥലത്ത് നിസ്കരിക്കാനുള്ള കാരണം അതിൽ തബറുക്കി, അവിടുത്തെ ബറക്കത്ത് ലഭിക്കാൻ. മുത്തുനബി നിസ്കരിച്ച, മുത്തുനബിയുടെ ശരീരം സ്പർശിച്ച ആ സ്ഥലം, അതിൽ വലിയ ബറക്കത്തുണ്ട്, അത് തനിക്ക് ലഭിക്കണമെന്നുള്ള അതിയായ ആഗ്രഹം കൊണ്ടാണ് അപ്രകാരം ചെയ്തത് എന്ന് കാണാം. അതുപോലെ തന്നെ ഉത്ബാൻ ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു എന്ന കാഴ്ച കുറഞ്ഞ സഹാബി മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒന്നുകൊണ്ട് പറയുന്നുണ്ട്, യാ റസൂലല്ലാ, അള്ളാന്റെ റസൂല, ഇന്നഹാ തക്കൂനു ളുൽമത്തു വസ്സൈൽ, നബിയെ എനിക്ക് പള്ളിയിലേക്ക് കൃത്യമായി ജമാഅത്തിന് വരാൻ പ്രയാസം നേരിടുന്നുണ്ട്. കാരണം ശക്തമായ ഇരുട്ട്, അതുപോലെ തന്നെ മലവെള്ള പാച്ചിലൊക്കെ ഉണ്ടാകുമ്പോൾ വലിയ ബുദ്ധിമുട്ട് ഞാൻ നേരിടുന്നുണ്ട്. ഞാനാണെങ്കിലും അനറജുലുൻ ലരീറുൽ ബസർ, കാഴ്ച കുറഞ്ഞു പോയ ഒരു സഹാബിയ വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് ഫസല്ലി യാ റസൂലല്ലാ ഫീ ബൈത്തി മക്കാൻ അത്തഖിദുഹു മുസല്ല, നബിയെ എനിക്ക് നിസ്കരിക്കാൻ ഒരു മുസല്ല, നിസ്കരിക്കാനുള്ള സ്ഥലം നിർണയിച്ച് കിട്ടാൻ അങ്ങ് എന്റെ വീട്ടിൽ വന്നുകൊണ്ട് എന്റെ വീട്ടിലെ ഒരു റൂമിൽ നിസ്കരിച്ച് ആ സ്ഥലത്ത് എനിക്ക് നിസ്കരിക്കാൻ നബിയെ എനിക്ക് തുടക്കം കുറിച്ചു തരണമെന്ന് പറഞ്ഞപ്പോൾ ഫജാഅഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ചെല്ലുകയും ഫഖാല, അവിടെ നിന്ന് പറഞ്ഞു, അയ്ന തുഹിബ്ബു അൻ നുസല്ലിയ, ഞാൻ എവിടെ നിസ്കരിക്കണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? അല്ലെങ്കിൽ അയ്ന തുസല്ലി അൻ നുസല്ലിയ ലക മിൻ ബൈതിക്, നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ റൂമിൽ എവിടെയാണ് ഞാൻ നിസ്കരിച്ച് തുടക്കം കുറിക്കേണ്ടത്? അപ്പോൾ അദ്ദേഹം ഫഅഷറ ഇലാ മക്കാനിൽ മിൻ ബൈത്ത്, വീട്ടിലൊരു സ്ഥലം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു കൊടുത്തു. ഫസല്ലാ ഫീഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്ത് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്ഥലത്ത് നിസ്കരിച്ചു. ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ഹാഫിദ് ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ ഫത്ഹുൽ ബാരിയിൽ പറഞ്ഞതായി കാണാം. ഫഹുവ ഹുജ്ജത്തുൻ ഫിത്തബറുക് ബി ആസാരി സ്വാലിഹീൻ. ഈ സംഭവം മഹാന്മാരാകുന്ന സ്വാലിഹീങ്ങളുടെ തിരുശേഷിപ്പുകൾ കൊണ്ട് ബറക്കത്തെടുക്കാൻ തെളിവാണെന്ന് ഹാഫിദ് ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്. അപ്പോൾ മഹാന്മാരാകുന്ന സ്വഹാബത്തും താബിയങ്ങളും നമ്മുടെ മുൻഗാമികളൊക്കെ അങ്ങനെയായിരുന്നു. മഹത്തുക്കളുമായി ബന്ധപ്പെട്ട വിഷയത്തിന് പ്രത്യേകം പരിഗണന നൽകുകയും അവ കൊണ്ട് പ്രത്യേകം ബറക്കത്ത് കൊടുക്കുകയൊക്കെ ചെയ്തിരുന്നു എന്ന് ഇത്തരം ഹദീസുകൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തിരുശേഷിപ്പുകൾ ബഹുമാനിക്കാനും ആദരിക്കാനും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.